ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കിടിലൻ ഗെയിമിംഗ് സ്റ്റേഷനിൽ പോവാണ്. അപ്പം അതിന്റെ ഉള്ളൊരു ചെറിയൊരു ടൈം ലാപ്സ് കണ്ടോളൂ.
When star falls into the sky, and summer was alive, going to the end of time. I can see the deadline, I swear perfectly. Is it really the end? Just so like a stranger, so far away.
അവിടെ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഏഹ് ആദ്യം അകത്ത് കയറാൻ നോക്കി, അവിടെ ലോക്കായിരുന്നു. ലാസ്റ്റ് അവരെ വിളിച്ച് പറഞ്ഞ് അവർ വരു വന്നിട്ട് കാണിക്കുക. ഗൈസ്, അവരെ വിളിച്ചിട്ട് വന്ന് മറ്റേ പ്ലേ സ്റ്റേഷനെല്ലാം ഓണാക്കുവാണ്. കണ്ടോ ഗൈസ്, നോക്കിക്കോ ഗൈസ്. നമ്മൾ ആദ്യം തന്നെ ഒരു ഫോർസ ഹൊറൈസൺ പോലത്തെ ഒരു ഗെയിമാണ്, പക്ഷെ അതിന്റെ പേര് മോട്ടോർ ഫെസ്റ്റ് ആണ്. അപ്പോൾ അതിന്റെ ഗെയിം പ്ലേ ഒന്ന് കണ്ടോളൂ ഗൈസ്. കണ്ടോ ഗൈസ്, എന്റെ ഗെയിം പ്ലേ ആണ്. ഭയങ്കര ഹാർഡായിരുന്നു ആദ്യം, ആ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ കുറേ നേരം എടുത്ത്. നോക്കിക്കോ ഗൈസ്, കണ്ടോ, നോക്കി
When star falls into the sky, and summer was alive, going to the end of time. I can see the deadline, I swear perfectly. Is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
Guys. എന്നെ അതിന്റെ ഇടയ്ക്ക് മറ്റേ ഫോർസ ഹൊറൈസൺ എന്ന് പറഞ്ഞിട്ട് ഒരുത്തിനെ പോയി ഇടിച്ച്. ഫോർസ ഹൊറൈസണിൽ മറ്റേ പാസ്റ്റർ വന്നുകൊണ്ട് ഞാൻ മറന്ന് ഇട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like, subscribe, share, bye.